നമസ്കാരം. ആം ആദ്മി നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അതിഷിയുടെ ആരോപണത്തിൽ രാജ്യ തലസ്ഥാനത്ത് പുതിയ വിവാദം ഉടലെടുത്തു. മുഖ്യമന്ത്രി രേഖാ ഗുപ്തയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിലാണ് bjp ആം ആദ്മിയുടെ പോര് മുറുകുന്നത്. രേഖാ ഗുപ്തയുടെ ഭർത്താവ് ഡൽഹി സർക്കാരിനെ അനൗദ്യോഗികമായി നിയന്ത്രിക്കുന്നുവെന്നാണ് അതിഷിയുടെ ആരോപണം. ഇതിന് പിന്നാലെ തിരിച്ചടിച്ച് bjpയും രംഗത്ത് വന്നു. രേഖാ ഗുപ്തയുടെ ഭർത്താവ് മനീഷ് ഗുപ്ത MCD, DJB, PWD, DUSIB തുടങ്ങിയ വകുപ്പുകളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി നടത്തിയ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചതായി athishi അവകാശപ്പെടുന്ന ഒരു ഫോട്ടോയും ഇതിനോടൊപ്പം അവർ പങ്കുവച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു അതിഷിയുടെ ആക്ഷേപം. MCD, DJB, PWD, DUSIB ഉദ്യോഗസ്ഥരുടെ യോഗം നടത്തുന്നത് ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയുടെ ഭർത്താവ് മനീഷ് ഗുപ്തയാണെന്നാണ് athishi പോസ്റ്റിൽ കുറിച്ചത്. വനിതാ സർപഞ്ചുമാരുടെ ഭർത്താക്കന്മാരുടെ പലപ്പോഴും അനൗദ്യോഗികമായി ഭരണപരമായ ചുമതലകൾ ഏറ്റെടുക്കുന്ന ഗ്രാമീണ ഭരണ രീതികളോടാണ് ഇവർ ഈ സംഭവത്തെ താരതമ്യം ചെയ്തത്. ഗ്രാമത്തിൽ ഒരു സർപഞ്ച്, അതായത് ഒരു വനിതാ സർപഞ്ച് തിരഞ്ഞെടുക്കപ്പെട്ടാൽ എല്ലാ സർക്കാർ ജോലികളും അവരുടെ ഭർത്താവ് ചെയ്യുമെന്ന് മുമ്പ് നമ്മൾ കേട്ടിരുന്നു. ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് സർക്കാർ ജോലികൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ല എന്നും അതിനാലാണ് ഇതെന്നും പറയപ്പെട്ടിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കണം ഒരു സ്ത്രീ മുഖ്യമന്ത്രിയാകുന്നതും എല്ലാ സർക്കാർ ജോലികളും അവരുടെ ഭർത്താവ് കൈകാര്യം ചെയ്യുന്നതും. അങ്ങനെയാണ് athishi പരിഹസിച്ചത്. rekhaguptaയുടെ ഭർത്താവ് ഓഫീസിൽ നടത്തിയ ഒരു മീറ്റിംഗിന്റെ ചിത്രമാണ് athishi എടുത്ത് വിവാദമാക്കാൻ ശ്രമിച്ചത്. രാജ്യ തലസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ഭരണപരമായ ആശങ്കകൾ athishi എടുത്തു പറയുകയും ചെയ്തു. വൈദ്യുതി മുടക്കവും സ്വകാര്യ സ്കൂൾ ഫീസ് വർധനവും ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് മുഖ്യമന്ത്രി രേഖാ ഗുപ്തയുടെ ഇടപെടൽ ഇല്ലായ്മയെ തുടർന്ന് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത് എന്നാണ് athishi ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ കുറച്ച് 10 വർഷങ്ങളായി ഡൽഹിയിൽ bjp അത് സർക്കാർ ഇപ്പോഴാണ് വന്നത്. അതിനു മുമ്പേ ഒരു 10 വർഷങ്ങളായി ആം ആദ്മി സർക്കാരാണ് ഭരിച്ചത്. ആ സമയത്തൊക്കെ നോക്കുമ്പോൾ ഡൽഹിയിൽ ഇടപെട്ട് വൈദ്യുതി മുടക്കമുണ്ട്, സ്കൂൾ ഫീസ് വർധനയുണ്ട്, മൊത്തത്തിൽ തന്നെ വെള്ളമില്ലായ്മയുണ്ട്, ശുചീകരണം അപ്പാടെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഡൽഹിയിൽ പുതിയൊരു സർക്കാർ, bjp സർക്കാർ അധികാരത്തിൽ വന്നിട്ട് കുറച്ച് മാസമേ ആകുന്നുള്ളൂ. അപ്പോൾ ഓരോ കാര്യങ്ങളും ശരിയായി വരാനെടുക്കുന്ന സമയം അത് കൃത്യമായി അതിഷിക്ക് അറിയാം. പക്ഷെ വേറെ ഒരു അനാവശ്യമായ രീതിയിൽ ഒരു പണിയുമില്ലാതെ athishi ഒരു വിവാദമുണ്ടാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് bjp ഉൾപ്പെടെ ഇപ്പോൾ ആരോപിക്കുന്നത്. എന്നാൽ ഇതിന് മറുപടിയായി bjp ഉടൻ തന്നെ രംഗത്ത് വരികയും ചെയ്തു. athishi അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് ഡൽഹി bjp president Virender സച്ദേവയുടെ ആരോപണം. rekhaguptaയെ ന്യായീകരിച്ച് സച്ദേവ് athishi ഒരു സ്ത്രീയാണെന്നിരിക്കെ മറ്റൊരു വനിതാ നേതാവിനെ അവർ അപമാനിക്കുന്നത് ആശ്ചര്യകരമാണെന്നും ചൂണ്ടിക്കാട്ടി. ഡൽഹിയിൽ തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരം നിലനിർത്താമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മിയുടെയും സകല പ്രതീക്ഷകളും തച്ചുടച്ചുകൊണ്ടാണ് bjp വെന്നിക്കൊടി പാറിച്ചത്. 2.5 പതിറ്റാണ്ടിന് ശേഷമാണ് ഡൽഹിയിൽ bjp അധികാരത്തിലെത്തുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ ആം ആദ്മി ഉൾപ്പെടെ ശക്തമായ ആക്രമണമാണ് സർക്കാരിനെതിരെ അഴിച്ചുവിടുന്നത്. News desk Tatwamayi TV.